പാലക്കാട് കുളപ്പുള്ളിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് കടകളടച്ച് പ്രതിഷേധിക്കുമെന്ന് കേട്ടു. എന്താണ് സംഭവം?
അതവിടെ CITUവിൻ്റെ ഒരു സമരം നടക്കുന്നുണ്ട്. കുളപ്പള്ളിയിലെ പ്രകാശ് ടെക്സ്റ്റൈൽസിനെതിരെ അവിടെ തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ആ സ്ഥാപനം അടച്ചുപൂട്ടുക അല്ലെങ്കിൽ സ്ഥാപനത്തിനെതിരെ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിന് പിന്തുണയുമായി CITU സമരത്തിനെതിരെയാണ്, തൊഴിലാളി സമരത്തിനെതിരെ മുതലാളിമാർ ചേർന്ന് നടത്തുന്ന മറ്റൊരു സമരം. അതാണ് കുളപ്പുള്ളിയിൽ ഇന്ന് നടക്കുന്ന കടയടപ്പ് സമരം. മുതലാളിമാർ എന്ന് പറഞ്ഞാൽ വൻകിട മുതലാളിമാരല്ല, ആ നാട്ടിലുള്ള പ്രാദേശികമായ വ്യാപാരികളുടെ ഒരു ചെറുത്തുനിൽപ്പാണ്. CITUയുടെ സമരം സ്വാഭാവികമായിട്ടും തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. അതിൽ ഉള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരികൾ അവിടെ കടയടച്ചിന്ന് സമരം നടത്തുന്നത്.
ഓക്കെ, നമുക്കിന്ന് ഒരുപാട് വാർത്തകൾ കോഴിക്കോട് മേഖലകളിൽ നിന്നുണ്ടല്ലേ? പ്രധാനപ്പെട്ട വാർത്തകളൊന്ന്, സാധ്യതകളൊന്ന് പ്രേക്ഷകരോട് പറഞ്ഞാൽ, നമ്മളിന്ന് ഒരു വലിയ ക്യാമ്പയിൻ ഇറങ്ങുകയും ചെയ്യുന്നുണ്ടല്ലോ രഞ്ജിത്ത്.
അതെ, ഞങ്ങളെല്ലാവരും താമരശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞു. താമരശ്ശേരിയിൽ ഞങ്ങളെത്തുക എന്നതിനൊക്കെ താമരശ്ശേരിയിലെ ജനങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ചുരമിറങ്ങി വരുന്ന ലഹരിക്കെതിരെ പോരാടാനുള്ള മുഴുവൻ സന്നാഹവുമായിട്ടാണ് താമരശ്ശേരിയിലുള്ള സംഘം നിൽക്കുന്നത്. ഇവിടെ പുതുപ്പാടി, സേവ് പുതുപ്പാടി എന്ന് പറയുന്ന ഫോറമുണ്ട്, അടിവാരത്തൊരു ലഹരി വിരുദ്ധ സംഘമുണ്ട്, സഭയുടെ നേതൃത്വത്തിലൊരു സംഘമുണ്ട്, മഹലിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റിയുണ്ട്, സർവകക്ഷി യോഗം ഇന്നലെ വലിയൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ താമരശ്ശേരിയും പരിസരത്തെയും ലഹരി മുക്തമാക്കുന്നതിനുള്ള വലിയൊരു മാസ്റ്റർ പ്ലാൻ ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമ്മളുടെ ഒരു ഇനീഷ്യേറ്റീവിൽ ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. താമരശ്ശേരി അങ്ങനെ ലഹരിയുടെ ഒരു ചുരമായി മാറാൻ പാടില്ല. ലഹരിയുടെ ചുരമിറക്കണം നമുക്ക് താമരശ്ശേരിയെ. ഇതിപ്പോൾ ഈങ്ങപ്പുഴയിലും ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ഈങ്ങപ്പുഴയിലെ കൊലപാതകത്തിൽ.
അതെ, ഈങ്ങപ്പുഴ കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസം ആ ഷിബിലയെ കൊലപ്പെടുത്തിയ യാസറിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടി അപേക്ഷ കൊടുക്കും. രണ്ട് കാര്യത്തിലാണ് കസ്റ്റഡി അപേക്ഷ. ഒന്ന്, ഈ യാസറിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം യാസറിൻ്റെ ലഹരി ബന്ധങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം യാസറിന് ഈ പറയുന്ന ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖുമായി ബന്ധമുണ്ട്. ആ സംഘത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ, ഈ ഷിബിലയെ കൊലപ്പെടുത്തുന്നതിൽ കൂടുതൽ ആർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം. ഒപ്പം തന്നെ തെളിവെടുപ്പ്, ആദ്യ ദിവസം കസ്റ്റഡിയിലെടുത്തപ്പോൾ തെളിവെടുപ്പ് നടത്താൻ പറ്റിയിരുന്നില്ല. അന്ന് വലിയ ജനരോഷമുണ്ടായിരുന്നു. ഒരുപക്ഷെ കസ്റ്റഡിയിൽ വാങ്ങി ഇനി തെളിവെടുപ്പ് കൊണ്ടുവരുമ്പോഴും ജനരോഷം ഉണ്ടാവും. ഏതായാലും അങ്ങനെ തെളിവെടുപ്പുകൾ പൂർത്തിയാക്കാനുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കസ്റ്റഡി അപേക്ഷ കൊടുത്തിട്ടുള്ളത്. 5 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
Okay, thank you VS Ranjith.